Karadka government vocational higher secondary സ്കൂളിൽ സ്റ്റാർസ് വർണ്ണക്കൂടാരം ഉദ്ഘാടനവും വിജയോത്സവവും വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ ഉദ്ഘാടനം ചെയ്തു. യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി യോഗ പരിശീലനവും നടന്നു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, Kasaragod.
Karadka government vocational higher secondary സ്കൂളിൽ സ്റ്റാർസ് വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനവും അക്കാദമിക തലത്തിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അനുമോദനം നൽകലും സ്കൂൾ റേഡിയോ ഉദ്ഘാടനവും വർണ്ണാഭമായ പരിപാടികളോടെ നടന്നു. വർണ്ണക്കൂടാരത്തിലേക്ക് പ്രീ പ്രൈമറി കുട്ടികൾക്ക് എസ്എസ്കെ ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പഠനോപകരണങ്ങൾ വാങ്ങിയത്. ജില്ലയിലെ പ്രമുഖ സ്പെഷ്യലിസ്റ്റ് അധ്യാപകരെ ഉൾപ്പെടുത്തി 2 ദിവസത്തെ ശില്പശാല നടത്തി. ഇതിൽ നിന്നുമാണ് കുട്ടികൾക്കാവശ്യമായ കളിയുപകരണങ്ങൾ നിർമ്മിച്ചത്. മനോഹരമായ കളിയിടവും പൂന്തോട്ടവും ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചു. ഇത്തരത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ അതിമനോഹരമായ വർണ്ണക്കൂടാരമാണ് Karadka government vocational higher secondary സ്കൂളിൽ ഒരുങ്ങിയത്. വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ നിർവഹിച്ചു.
നല്ല എഡ്യൂക്കേഷൻ നമുക്ക് ഗവൺമെൻറ് സ്കൂളിലാണ് കിട്ടുന്നത്. അത് മാത്രമല്ല, എല്ലാ തരത്തിലുള്ള കുട്ടികളുമായി ഇടപഴകാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിക്കും. ഈ വർണ്ണക്കൂടാരത്തിലൊക്കെ പോയി ഇങ്ങ് 10-ാം ക്ലാസ്സിലേക്ക് എത്താൻ പോകുന്ന കുട്ടികൾ ആ ഒരു ലെവലിലേക്ക് കൊണ്ടുവരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ ഈ സ്കൂള് വലിയൊരു ലെവലിലേക്കാണ് നമ്മുടെ സ്കൂളിന്റെ മുമ്പോട്ടേക്കുള്ള പോക്ക്. അപ്പോൾ നമ്മൾ കുട്ടികളും അതോടൊപ്പം നല്ല സ്പീഡിൽ തന്നെ അവരെ പിന്നെ അക്കാഡമിക് തലത്തിലും അതുപോലെ മറ്റ് വിഷയങ്ങളിലുമെല്ലാം അവർ മുമ്പോട്ട് വന്നുകൊണ്ടുണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ ഈ പ്രദേശത്തെ പിടിഎയും കൂടി ഒപ്പം ഉണ്ടെങ്കിൽ, ഇതിപ്പോൾ നേരത്തെ ഈ വർണ്ണക്കൂടാരത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, അപ്പം അത് പിടിഎ ഏറ്റെടുത്ത് ചെയ്തതാണ്. ആ പിടിഎ കമ്മിറ്റിയെ ഏറ്റവും ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ಪಿಟಿಎ ಅಧ್ಯಕ್ಷ ಸುರೇಶ್ ಕುಮಾರ್ ಅಧ್ಯಕ್ಷತೆ ವಹಿಸಿದ್ದರು.
പിടിഎ പ്രസിഡന്റ് സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ മീര ജോസ് ആമുഖ പ്രഭാഷണം നടത്തി. Ward member Praseeja A, Kumbla BPC Sheena A, Mogral HM Jayaram J, SMC chairman Suresh Moodamkulam, mother PTA president Ranjini Surendran, school senior assistant Jyothikumari A, മുൻ അധ്യാപകൻ രാജൻ പി പി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സ്കൂൾ എച്ച്എം സഞ്ജീവ എം സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഡോക്ടർ അശോകൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് അക്കാദമിക തലത്തിൽ ഉന്നത വിജയം നേടിയവർക്ക് അനുമോദനം നൽകി.
SSLC പരീക്ഷയിൽ ഫുൾ എ+ നേടിയ 28 പേർ, 17 LSS scholarship വിജയികൾ, 26 USS scholarship വിജയികൾ, ഒരു NMMS scholarship വിജയി, VHSE ജില്ലാ ടോപ്പർ ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥി എന്നിവരെയാണ് അനുമോദിച്ചത്. തുടർന്ന് സ്കൂൾ റേഡിയോ ഉദ്ഘാടനം നടന്നു. സ്കൂളിലെ അധ്യാപകനായ സതീശൻ മാഷാണ് കുട്ടി റേഡിയോ എന്ന ഈ സംവിധാനത്തിന് പിന്നിൽ. വിദ്യാർത്ഥികളും മറ്റ് അധ്യാപകരും സ്കൂൾ ജീവനക്കാരും ഉൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. സ്കൂളിൽ യോഗാ ദിനം ആചരിക്കുകയും യോഗ ട്രെയിനർ കവിത യോഗ പരിശീലനം നൽകുകയും ചെയ്തു. വർണ്ണക്കൂടാരത്തിലേക്കായി BRC specialist അധ്യാപകർ ചേർന്ന് 2 ദിവസത്തെ ശില്പശാലയിലുണ്ടാക്കിയ പഠനോപകരണങ്ങളുടെ പ്രദർശനവും നടന്നു. News bureau, Kasaragod.